ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ആരെങ്കിലുമൊക്കെ വീട്ടിൽ വന്നാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നത്, എന്നാൽ നല്ല രുചിയുള്ളതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള ഒരു റൈസിൻ്റെ റെസിപ്പിന്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ എടുത്തിട്ടുള്ളത് ബിരിയാണി റൈസാണ്. അത് ഏത് റൈസായാലും മതി. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് ജീരകശാലയാണ്. അത് 2 കപ്പ് എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ കഴുകി ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നാളികേരപ്പാലാണ്. അത് ഒരു നാളികേരത്തിൻ്റെ പാല് വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്താണിത്. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് നാളികേരപ്പാൽ വേണം. അപ്പോൾ ഇത് 2 ഗ്ലാസ് അരിക്ക് 4 ഗ്ലാസ് നാളികേരപ്പാൽ എടുത്തിട്ടുണ്ട്. വെള്ളമൊഴിച്ച് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. കുറച്ചരി ആയതുകൊണ്ടാണ് ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് നാളികേരപ്പാൽ എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ 1.5 ഗ്ലാസ്സൊക്കെ മതിയാവും. ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ടുണ്ട്. ഇനി അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു 1.5 സ്പൂൺ നെയ്യൊഴിക്കാം. ഇനി അതിലേക്ക് 2 കുടം വെളുത്തുള്ളി കനം കുറച്ച് അരിഞ്ഞതാണ്, അതിടാം. ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്, ഇത്ര ആയാൽ മതി. ഇനി അതിലേക്ക് ഒരു വാളം ചെറിയുള്ളി അരിഞ്ഞതിടാം. ഈ ഉള്ളിയും കൂടി ഒന്ന് വാടണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം. അതുവരെ ഒന്ന് വാട്ടിയെടുക്കണം. ഒരു ചെറിയ ബ്രൗൺ കളർ വന്നാൽ മതി കേട്ടോ, അധികം മൂക്കണ്ട. ഇനി ഇതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. അരി കഴുകി വാറ്റി വെച്ചിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ഇടാം. ഇനി ഈ അരി ഇതിലിട്ടിട്ട് 1 മിനിറ്റ് ഒന്ന് വറുത്തെടുക്കാം. ഇതിലേക്ക് നാളികേരപ്പാൽ ഒഴിക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. തിള വന്നിട്ടുണ്ട്. ഇനി ഇത് മൂടിക്കാം. മൂടി വെച്ച് തീ കുറച്ചിട്ട് വേവിക്കാം. ഒന്ന് ഇളക്കിയിടാം. ഇപ്പോൾ അത് വെള്ളമൊക്കെ വറ്റി വേവൊക്കെ പാകത്തിനായിട്ടുണ്ട്. വെന്തിട്ടുണ്ട്. അരിയൊക്കെ കറക്റ്റ് വേവാണ്. ഇനി അതിലേക്ക് കുറച്ച് നാളികേരം ചെരുകിയതിടാം. ഇതിലേക്ക് ഇപ്പോൾ അരമുറി നാളികേരം ചെരുകിയതിടുന്നുണ്ട്. എത്ര ഇടണമെന്നില്ല, നാളികേരം കുറവ് മതി എന്നുള്ളവർക്ക് കുറവ് ഇടാം. നാളികേരം കൂടുന്നതിനനുസരിച്ച് രുചിയിലും ചെറിയ വ്യത്യാസമൊക്കെ വരും. ഇതൊരു സ്വല്പ സമയം കൂടി മൂടി വയ്ക്കാം. ഒന്ന് ആവി വന്നോട്ടെ കേട്ടോ. എന്നിട്ട് ഇത് ഓഫ് ചെയ്യാം.
ആവി വന്നിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്യാം. ഇളക്കി കൂട്ടിയിടാം കേട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിക്കാം. ഇത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പം കഴിഞ്ഞില്ലേ? ഇപ്പോൾ നമ്മുടെ garlic coconut ghee rice ready.